പ്രസവവേദനയുണ്ടായിട്ടും ആശുപത്രിയിൽ കൊണ്ടുപോകാതെ ഭാര്യയെ വീട്ടിൽ തന്നെ പ്രസവിപ്പിക്കാൻ നിർബന്ധം പിടിക്കുകയും അമിത രക്തസ്രാവത്തെ തുടർന്ന് അമ്മയും കുഞ്ഞും മരിച്ച സംഭവത്തിൽ ഭർത്താവിനെതിരെ നരഹത്യയ്ക്ക് കേസെടുത്തു. തിരുവനന്തപുരം നേമം കാരക്കാമണ്ഡപത്ത് വാടകയ്ക്ക് താമസിക്കുന്ന 36 വയസ്സുള്ള ഷമീറയും നവജാത ശിശുവുമാണ് ഭർത്താവ് ആശുപത്രിയിൽ വിടാൻ സമ്മതിക്കാത്തത് കാരണം രക്തം വാർന്ന് മരിച്ചത്. നേമം പോലീസ് ഭർത്താവ് നയാസിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരുന്നു. അമിത രക്തസ്രാവമുണ്ടായി ഷമീറ ബോധരഹിതയായി. ശേഷം മാത്രമാണ് നയാസ് ആംബുലൻസ് വിളിച്ച് കിള്ളിപ്പാലത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. എന്നാൽ നേരത്തെ തന്നെ അമ്മയും കുഞ്ഞും മരണപ്പെട്ടിരുന്നു. 20 തവണയാണ് ആരോഗ്യ പ്രവർത്തകർ യുവതിയെ ആശുപത്രിയിലേക്ക് മാറ്റണമെന്ന് നയാസിനോട് ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ആരോഗ്യ പ്രവർത്തകരോടെല്ലാം തന്നെ നയാസ് തട്ടിക്കയറുകയായിരുന്നു. പാലക്കാട് സ്വദേശിനിയാണ് ഷമീറ. പൂന്തുറ സ്വദേശിയായ നയാസിന്റെ രണ്ടാം വിവാഹമാണിത്. ഇവർക്ക് 2 മക്കളുണ്ട്. മൂന്നാമത്തെ കുഞ്ഞാണ് മരണപ്പെട്ടിരിക്കുന്നത്. അക്യുപങ്ചർ ചികിത്സയുടെ പേരിലാണ് പ്രതി ഭാര്യയോടും കുഞ്ഞിനോടും ഈ ക്രൂരത കാണിച്ചത്. ആദ്യ ഭാര്യയിലുള്ള 2 മക്കളിൽ ഒരു പെൺകുട്ടിയെ നയാസ് അക്യുപങ്ചർ ചികിത്സാരീതി പഠിപ്പിക്കുന്നുമുണ്ട്. ഷമീറയ്ക്ക് പ്രസവ വേദനയുണ്ടായ സമയത്ത് ആദ്യ ഭാര്യയും മകളും വീട്ടിലുണ്ടായിരുന്നു. അക്യുപങ്ചർ ചികിത്സയ്ക്ക് യുവതി വിധേയയായിരുന്നുവെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. കൂടുതൽ പരിശോധനകൾക്കായി പോലീസ് വീട് സീൽ ചെയ്തു. ബീമാപള്ളി കേന്ദ്രമായി അക്യുപങ്ചർ ചികിത്സ നടത്തുന്ന വ്യക്തിയെക്കുറിച്ചും പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. MALAYALAM TELEVISION, Thiruvananthapuram.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളിപ്പൊളിയും ചൂടായാലും ചൂടായാലും കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?